നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 18-ാം തീയതി ഗുരുവായൂരിൽ നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ വിശേഷം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഓരോ കാര്യങ്ങളും വലിയ തോതിൽ തന്നെയാണ് വാർത്തകളായി എത്തുന്നത്. അതിനിടെ ചെറിയൊരു തോതിൽ വിവാദം കത്തിപ്പടരുകയും ചെയ്തത് പലരും ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരു വിഷ്വൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്, ഏറ്റവും അടുത്തത്, അതായത് ഏറ്റവും ശ്രദ്ധേയമായിരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയും ഒരു കുടുംബാംഗം എന്ന നിലയിൽ അല്ലെങ്കിൽ കുടുംബാംഗത്തെ പോലെ മുതിർന്ന ഒരു കാരണവരെ പോലെ ആ ഒരു വേദിയിൽ നിന്ന് എല്ലാവരെയും സ്വീകരിക്കുകയും ചെയ്തതാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ അദ്ദേഹത്തെ ചേർത്തു പിടിച്ച സുരേഷ് ഗോപിയെ, ആ സുരേഷ് ഗോപിയുടെ കൈകളെ തട്ടിമാറ്റുന്ന SPGയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷയാണ് SPGക്ക് മുന്നിൽ. അതിന് ഏതറ്റം വരെയും അവർ പോകുമെന്ന് എല്ലാവർക്കും കൃത്യമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ നടന്മാരെയും, അതായത് മഹാനടനെന്നോ അല്ലെങ്കിൽ ചലച്ചിത്രത്തിലെ പ്രധാന നടനെന്നോ വലിയ നടനെന്നോ ചെറിയ നടനോ അങ്ങനെ വേർതിരിവുകളൊന്നുമില്ലാതെ എല്ലാവരെയും SPG പരിശോധിച്ചത്. എന്നാൽ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് മമ്മൂട്ടിയെ മാത്രമാണ് പരിശോധിച്ചത് എന്നടക്കമുള്ള വിവാദങ്ങളും വന്നിരുന്നു. എന്നാൽ അങ്ങനെയല്ല, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവരെ SPG പരിശോധിക്കുകയും ചെയ്തിരുന്നു. പിന്നെയാണ് ഇത്തരത്തിലുള്ള നുണപ്രചാരണങ്ങൾ എന്ന് പറയുകയാണ് ചിലരിവിടെ. മകൾ ഭാഗ്യ സുരേഷിന് വിവാഹ വീഡിയോ പങ്കുവെച്ച് സുരേഷ് ഗോപി രംഗത്ത് വരുമ്പോൾ അദ്ദേഹം ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയ സ്വർണ്ണ തളികയടക്കമാണ് SPG പരിശോധിച്ചത്. എന്തായാലും SPG അതിവിടെ മാത്രമല്ല, എവിടെ പ്രധാനമന്ത്രി എത്തിയാലും അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അവരെന്തൊക്കെ ചെയ്യുമോ അതെല്ലാം തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. അത് അവരുടെ പ്രോട്ടോകോൾ ആണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരച്ഛനെ പോലെ പ്രധാനമന്ത്രിയെ ചേർത്ത് പിടിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ കൈ തട്ടിമാറ്റാൻ SPG ഒരുക്കമായത്. എന്തായാലും ഇത്തരത്തിൽ പലതരത്തിലുള്ള വാർത്തകളും നുണപ്രചാരണങ്ങളും ഈ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചിരുന്നു. അതെല്ലാം പൂർണ്ണമായും തട്ടിമാറ്റുകയാണെങ്കിൽ പൂർണ്ണമായും പൊളിച്ചെടുക്കുകയാണ് ഇപ്പോൾ സമൂഹ മാധ്യമം തന്നെ. അതിനിടെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങുകളുടെ പ്രധാന നിമിഷങ്ങളാണ് സുരേഷ് ഗോപി പങ്കുവച്ചത്. ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടാതെ മമ്മൂട്ടി, മോഹൻലാലും ഉൾപ്പെടുന്ന വൻ താരനിര തന്നെയായിരുന്നു ഭാഗ്യയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. തിരുവനന്തപുരം ആസ്ഥാനമാക്കി ബിസിനസ് നടത്തുന്ന മോഹന്റെ ശ്രീദേവി മോഹന്റെയും മകൻ ശ്രേയസ് മോഹനാണ് ഭാഗ്യ സുരേഷിന്റെ വരൻ. ഭാഗ്യയുടെയും സഹോദരൻ ഗോകുലിന്റെയും അടുത്ത സുഹൃത്തായിരുന്നു ശ്രേയസ്. ആ സൗഹൃദമാണ് ഇപ്പോൾ വിവാഹത്തിൽ എത്തി നിൽക്കുന്നത്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് വിവാഹ റിസപ്ഷൻ നടന്നിരുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ്, ബിജു മേനോൻ, ഗായിക ചിത്ര, സരയു മോഹൻ, ഗോകുലം ഗോപാലൻ, ഷാജി കൈലാസ്, സുരേഷ് കുമാർ ജോഷി, ഫാസിൽ തുടങ്ങി നിരവധി താരങ്ങൾ കുടുംബസമേതം തന്നെയാണ് അവർ എത്തിയിരുന്നത്.